നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി സ്വയം അവതരിപ്പിക്കാനുള്ള ഒരു പദ്ധതിയും തനിക്കില്ലെന്ന് ഹൈക്കമാൻഡിനെ അറിയിച്ച sasi tharoor M P. ആഴ്ചകൾക്ക് മുമ്പ് ഡൽഹിയിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായും രാഹുൽ ഗാന്ധിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ താനില്ലെന്ന് തരൂർ വ്യക്തമാക്കിയത്. തരൂർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി എത്തുമെന്ന അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നതിനിടെയാണ് നേതൃത്വത്തെ തിരുവനന്തപുരം എം പി നിലപാടറിയിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി കേരള രാഷ്ട്രീയത്തിൽ സജീവമാകാൻ നേതാക്കൾ തരൂരിനോട് ആവശ്യപ്പെട്ടു. ഇതിനോട് അനുകൂലമായി പ്രതികരിച്ച തരൂർ ഇക്കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നടന്ന നേതൃക്യാമ്പിൽ സജീവമായി രംഗത്തുണ്ടായിരുന്നു. ഈ വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തരൂർ കേരള രാഷ്ട്രീയത്തിൽ കൂടുതലും സജീവമാകണമെന്ന് രാഹുലും ഖാർഗെയും ആവശ്യപ്പെട്ടതായാണ് വിവരം. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്ന് തരൂർ നേതൃത്വത്തെ അറിയിച്ചതായാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. മാധ്യമങ്ങൾ തന്റെ പ്രസ്താവനകൾ ഭാഗികമായി റിപ്പോർട്ട് ചെയ്യുന്നതാണ് പല വിവാദങ്ങൾക്കും കാരണമെന്നും തന്റെ പ്രസ്താവന പൂർണ്ണമായും മനസ്സിലാക്കാതെ മറ്റ് നേതാക്കൾ പ്രതികരിക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇക്കാര്യം A I C C general secretary K C Venugopal കേരളത്തിലെ നേതാക്കളെ അറിയിക്കുകയും തരൂരിനെ പ്രകോപിപ്പിക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാനില്ല എന്ന തരൂരിന്റെ നിലപാട് മുഖ്യമന്ത്രി പദം സ്വപ്നം കാണുന്ന മറ്റ് നേതാക്കൾക്കും ആശ്വാസമായിരിക്കുകയാണ്. U D F, L D F, N D A തമ്മിൽ പല മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന സാഹചര്യത്തിലാണ് തരൂർ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്ന നിലപാട് സ്വീകരിക്കാൻ തയ്യാറായത്. യു ഡി എഫിന് ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടിയുണ്ടായാൽ അതിന്റെ പഴി കേൾക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്നും തരൂർ പറഞ്ഞു. വയനാട്ടിൽ നടന്ന ലക്ഷ്യ രണ്ടായിരത്തി ഇരുപത്തിയാറ് നേതൃക്യാമ്പിൽ തരൂരിന് മികച്ച പരിഗണനയാണ് ലഭിച്ചത്. വി ഡി സതീശന്റെ സമാപന പ്രസംഗത്തിൽ തരൂരിന്റെ ചില നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. പാർട്ടി സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങളെ വിശ്വാസത്തിലെടുക്കണമെന്ന് തരൂർ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു. സ്ഥാനാർത്ഥികളിൽ അൻപത് ശതമാനം യുവാക്കളും സ്ത്രീകളുമായിരിക്കണമെന്ന വി ഡി സതീശന്റെ പ്രസ്താവന അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത്തരം നിർണായക കാര്യങ്ങളിൽ മുതിർന്ന നേതാക്കളുമായി കൂടിയാലോചന നടത്തേണ്ട ആവശ്യകത തരൂർ ഊന്നി പറഞ്ഞു. നഗരപ്രദേശങ്ങളിലും മറ്റുമുള്ള തരൂരിന്റെ സ്വാധീനം യു ഡി എഫിന്റെ പ്രചരണത്തിന് കരുത്തേകുമെന്നാണ് നേതാക്കൾ പറയുന്നത്.